ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ cinema kambam ചാനലിലേക്ക് സ്വാഗതം. mass intro എന്ന വാക്ക് ഇന്ന് മലയാളിക്ക് പരിചിതമാണ്. അത് സിനിമയിൽ നിന്നാണ് ആ വാക്ക് അവനിലേക്ക് എത്തിയത്. പഴയ കാലത്തു നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് സിനിമയിൽ അതിൻ്റെ നായകന്മാരെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെ mass intro വഴിയാണ്. നായകന്മാരുടെ ഈ mass intro തിയേറ്ററിനെ പൂരപ്പറമ്പാക്കി മാറ്റുന്നുണ്ട്. ആരാധകരെ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കാൻ ഇത്തരം മാസ് ഇൻട്രോകൾക്ക് സാധ്യമാവാറുണ്ട്. രജനീകാന്തിൻ്റെയും വിജയിയുടെയൊക്കെ സിനിമകൾ ഇതിന് വലിയ ഉദാഹരണമാണ്. മാസ് സിനിമകളിൽ നായകൻ മറ്റ് കഥാപാത്രങ്ങളെപ്പോലെ കഥയുടെ ഭാഗമായി സാധാരണ പോലെ കടന്നു വരികയല്ല ചെയ്യുക. ആപത്ത് സമയത്തോ അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായ സമയത്ത് ആണ് ഈ നായകൻ പ്രത്യക്ഷപ്പെടുക. നായകൻ വരുന്നതിന് മുമ്പ് തന്നെ നായകനെ പറ്റിയുള്ള പുകഴ്ത്തിപ്പറയലുകളും വർണ്ണനകളുമൊക്കെ ധാരാളമായിട്ട് നടന്നിട്ടുണ്ടാവും. അങ്ങനെ പുകഴ്ത്തിപ്പറയലിലൂടെയും വർണ്ണനകളിലൂടെയൊക്കെയുള്ള നായകന്റെ ഒരു ചിത്രം നേരത്തെ തന്നെ പ്രേക്ഷകന്റെ മനസ്സിൽ ഇതുവഴി ഉണ്ടാക്കാൻ കഴിയുന്നു. മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള ഒരുപാട് മാസ് ഇൻട്രോകൾ ഉണ്ടായിട്ടുണ്ട്. പുലിമുരുകനിലെ മുരുകനും രാജമാണിക്യത്തിലെ ബെല്ലാരി രാജയൊക്കെ ഈ രീതിയിലാണ് സിനിമയിൽ രംഗപ്രവേശം നടത്തുന്നത്. പലപ്പോഴും താരങ്ങൾ സൂപ്പർ താരമാവുമ്പോൾ ഇങ്ങനെയുള്ള മാസ് ഇൻട്രോകൾ താരങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായി മാറുന്നുണ്ട്. തങ്ങളുടെ ഫാൻസുകളെ ആവേശത്തിന്റെ കൊടിമുടിയിലെത്തിക്കാനും തിയേറ്റർ പൂരപ്പറമ്പാക്കി മാറ്റാനും ഇങ്ങനെയുള്ള മാസ് ഇൻട്രോകൾ വളരെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, സൂപ്പർ താരത്തോടുള്ള അന്ധമായ ആരാധനയുടെ കൊടിമുടിയിൽ നിൽക്കുന്ന ഫാൻസുകാർക്ക് ഇങ്ങനെയുള്ള രംഗങ്ങളില്ലെങ്കിൽ ഒരിക്കലും തൃപ്തിയാവുകയുമില്ല. തമിഴിൽ രജനിയുടെയും വിജയുടെയൊക്കെ കോരിത്തെരിപ്പിക്കുന്ന മാസ് ഇൻട്രോകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയൊക്കെ മാസ് ഇൻട്രോയിലൂടെ നമ്മെ ആവേശത്തിന്റെ കൊടുമുടിയിലാഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് mass intro സിനിമക്കാരുടെ മാത്രം കുത്തകയല്ല. സാധാരണ രാഷ്ട്രീയക്കാരുടെ പോലും വരവ് ബി ജി എം ഇട്ട് mass intro ആക്കി മാറ്റി റീൽസും മറ്റുമായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന രീതി ഇന്ന് ധാരാളം നമ്മൾ കണ്ടുവരാറുമുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മാസ് എൻട്രി ഏതാണ്? മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഒരു ക്ലാസിക്കായ മാസ് എൻട്രി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൂപ്പർ താരങ്ങളുടെ സംഭാവനയല്ല. സൂപ്പർ താര പരിവേഷവും മാസ് ഇൻട്രോയും മാസ് എൻട്രിയൊക്കെ കേട്ടുകേൾവി മാത്രമായിരുന്ന ഒരു കാലത്ത് ഇറങ്ങിയ സിനിമയിലാണ് നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മാസ് എൻട്രി ഉണ്ടായിരിക്കുന്നത്. അര നൂറ്റാണ്ട് മുമ്പിറങ്ങിയ ഒരു സിനിമയിലാണ് അത് സംഭവിച്ചത്. ഇന്നും അത് കാണുന്ന പ്രേക്ഷകനെ കോൾമേർ കൊള്ളിക്കുന്ന നായകന്റെ ഒരു മാസ് എൻട്രി അതിലുണ്ട്. ആ സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ramukaryat സംവിധാനം ചെയ്ത chemmeen. chemmeen എന്നത് മലയാളത്തിലെ ഒരു ക്ലാസിക്കാണ്.
ആദ്യമായിട്ട് ദേശീയ അവാർഡ് കിട്ടിയ ചലച്ചിത്രമാണ് chemmeen. Sathyan ഉം മധുവും ഷീലയും കൊട്ടാരക്കര ശ്രീധരൻ നായരെല്ലാം തന്നെ പളനിയും പരീക്കുട്ടിയും കറുത്തമ്മയും ചെമ്പൻകുഞ്ഞുമായി നിറഞ്ഞാടിയ അനശ്വരമാക്കിയ ചിത്രം. ആ സിനിമയിൽ Sathyan രംഗപ്രവേശം ചെയ്യുന്നത് ഏകദേശം സിനിമ തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞാണ്. ആഴക്കടലിൽ വെച്ചുള്ള രംഗമാണ്. Sathyan ഉം ചെമ്പൻകുഞ്ഞും കൂടി വാശിയോടെ വഞ്ചി തുഴഞ്ഞു വരുന്ന ഒരു രംഗമാണ്. ഒരു ഗാനരംഗത്തിൻ്റെ ഇടയിൽ ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു രംഗം. വാശിയോടെ ആവേശത്തിമർപ്പോടെ ചെമ്പൻകുഞ്ഞുമായി മത്സരിച്ച് തോണി തുഴയുന്ന പളനി, പളനിയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിയുള്ള ഒരു ചെറുപുഞ്ചിരി, വീണ്ടും ആവേശത്തോടുകൂടി ശക്തിയായി തോണി തുഴഞ്ഞ് മുന്നോട്ട് കയറുന്ന Sathyan, പിന്നിൽ നിന്ന് അത് ആരാധനയോടുകൂടി നോക്കുന്ന ചെമ്പൻകുഞ്ഞ്. നാലോ അഞ്ചോ സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു രംഗമാണിത്. ആഴക്കടലിൽ വെച്ച് നടക്കുന്ന ഈ രംഗം അക്കാലത്ത് തിയേറ്ററിലെ സ്ക്രീനിൽ വന്നപ്പോൾ ജനമാകെ ആർത്തിരമ്പി കൈയടിക്കുകയായിരുന്നു. ഞാൻ ഈ സിനിമ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഈ സിനിമയിലെ Sathyan ൻ്റെ ഈ ഇൻട്രോ കണ്ടപ്പോൾ തിയേറ്റർ ആകെ നിറഞ്ഞ കയ്യടിയായിരുന്നു. നമ്മളെ ആകെ ആവേശത്തിമർപ്പിലാക്കുന്ന ഒരു വല്ലാത്തൊരു പ്രസൻസാണ് ആ സിനിമയിൽ അപ്പോൾ Sathyan ൻ്റേത്. മാസ് ഇൻട്രോയെ പറ്റി ചിന്ത പോലുമില്ലാത്ത ഒരു കാലത്താണ് ഇങ്ങനെയൊരു രംഗം ചിത്രീകരിച്ചത്. നായകന് വേണ്ടി പൊലിപ്പിച്ചെടുത്തൊരു രംഗമല്ലായിരുന്നു അത്, കഥയുടെ ഭാഗമായി വന്ന ഒരു രംഗമാണ്. എന്നിട്ട് പോലും എക്കാലത്തെ മികച്ച നായകന്റെ മാസ് ഇൻട്രോകളിലൊന്നായി അത് മാറി. എന്നാൽ കാണികൾ എന്നും കൈയടിക്കുന്ന ഈ മാസ് ഇൻട്രോയുടെ പിന്നിൽ വലിയൊരു അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആഴക്കടലിൽ വെച്ച് ചിത്രീകരിച്ചതെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ mass intro ചിത്രീകരിച്ചത് കടലിൽ വെച്ചേ അല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എന്ന് പറയുന്ന മലയാള സിനിമയുടെ ശൈശവ കാലഘട്ടത്തിൽ ഇങ്ങനെ ആഴക്കടലിൽ പോയിട്ട് ഇങ്ങനെ ഒരു രംഗം ചിത്രീകരിക്കുക എന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഈ രംഗം ചിത്രീകരിച്ചത് അന്ന് ചലച്ചിത്ര പ്രവർത്തകർ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ ടെറസിൽ വെച്ചായിരുന്നു. ടെറസിൽ രണ്ട് ബെഞ്ചുകൾ അടുത്ത് വെച്ചുകൊണ്ട് ഒരു ബെഞ്ചിൽ Sathyan എയും അടുത്ത ബെഞ്ചിൽ കൊട്ടാരക്കര ശ്രീധരൻ നായരെയും ഇരുത്തിയതിനു ശേഷം പങ്കായം കൊണ്ട് രണ്ടുപേരും തുഴയുന്നത് പോലെ അഭിനയിക്കുകയായിരുന്നു. ലോകപ്രശസ്ത ഛായാഗ്രാഹകനായ മർക്കസ് ബട്ട്ലിയുടെ മനസ്സിൽ വിരിഞ്ഞ ഒരു ആശയമായിരുന്നു അത്. ക്ലോസപ്പിൽ രണ്ടുപേരുടെയും അരയ്ക്ക് മുകളിലുള്ള ഭാഗം ഷൂട്ട് ചെയ്യുകയാണ്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ രംഗം സ്ക്രീനിലെത്തിയപ്പോൾ പ്രേക്ഷകന് അനന്തമായ ആകാശത്തിന് കീഴെ ആഴക്കടലിൽ വാശിയോടെ തോണി തുഴഞ്ഞ് മുന്നേറുന്ന പളനിയെയും ചെമ്പൻകുഞ്ഞിനെയാണ് കാണാൻ സാധിച്ചത്. ഇങ്ങനെ പ്രേക്ഷകന്റെ കണ്ണിനെ കബളിപ്പിച്ചുകൊണ്ട് മർക്കസ് ബട്ട്ലിയും ramukaryat ഉം ഒരുക്കിയ ഈ രംഗം മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഇൻട്രോ സീനായിട്ട് മാറി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, ഇതുവരെയും cinema kambam subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നതുവരെ നമസ്കാരം.